ഓർത്തഡോക്സ് സഭയിൽ കോന്നാടന് കൊമ്പും തുമ്പിക്കൈയുണ്ടോ? വെറുമൊരു വൈദികനായിരുന്ന മാന്യദേഹം വൈദിക ട്രസ്റ്റിയായി. വൈദിക ട്രസ്റ്റിയായി വീണ്ടും മത്സരിച്ചു തോറ്റപ്പോൾ സഭയുടെ PRO ആയി. കാതോലിക്ക ബാവയുടെ സെക്രട്ടറിയായി. ഇപ്പോൾ പ്രിൻസിപ്പൽ സെക്രട്ടറിയും സഭാ വക്താവുമാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇടവക പള്ളി പാമ്പാക്കുടപ്പള്ളി സഭയുടേതാണോ? കുടുംബപ്പള്ളി സഭയ്ക്ക് എഴുതി കൊടുത്തോ? എന്തുകൊണ്ട് ഇത്രയും വർഷമായി എഴുതി കൊടുത്തില്ല? അങ്ങനെ സഭയുടെ ഭാഗമല്ലാത്ത ഇടവക പ്രതിനിധി എങ്ങനെ സഭയുടെ നേതൃസ്ഥാനത്ത് വന്നു? ഒരു സാധാരണക്കാരന് വരാൻ പറ്റുമോ? വിശ്വാസികളുടെ സംശയവും ചോദ്യവുമാണ്. എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടും ദേവലോകത്ത് PRO ആയി നിലനിർത്തിയത്? ഇപ്പോൾ കാതോലിക്ക ബാവയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായും വെച്ചിരിക്കുന്നത് എന്ത് മാനദണ്ഡത്തിലാണ്? എത്ര ലക്ഷം രൂപയാണ് ഇദ്ദേഹത്തിൻ്റെ ശമ്പളം, അലവൻസ്, കിമ്പളം ഇനത്തിൽ സഭയ്ക്കും വിശ്വാസികൾക്കും ചെലവാക്കുന്നത്? ഇദ്ദേഹം എന്ത് പണിയാണ് ദേവലോകത്ത് ചെയ്യുന്നത്? ഇദ്ദേഹത്തിന് കൊടുക്കുന്നതിൻ്റെ നാലിലൊന്ന് പൈസ മതി തൊഴിലില്ലാത്ത സഭയിലെ ഒരു ചെറുപ്പക്കാരന് ഇദ്ദേഹം ചെയ്യുന്നതിൻ്റെ ഇരട്ടി പണി ചെയ്യാൻ. ഇദ്ദേഹം അവിടെ ഇരുന്ന് എല്ലാ ഭദ്രാസനങ്ങളിലും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു. സഭയിൽ ഭദ്രാസനത്തിൻ്റെ വിമത ശബ്ദമുയരുന്നത് ഇദ്ദേഹത്തിൻ്റെ കറുത്ത കരങ്ങളും ശക്തമായ പിന്തുണയുമാണ്. ഇദ്ദേഹത്തെ ദേവലോകത്ത് നിന്നിറക്കി വിട്ടാൽ ഭദ്രാസനങ്ങളിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും അവിടെ അവസാനിക്കും. ഇദ്ദേഹത്തിൻ്റെ പക്കൽ പല രഹസ്യങ്ങളും ഉണ്ടെന്നും അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്താണ് ദേവലോകത്ത് കടിച്ചു പിടിച്ചിരിക്കുന്നത് എന്നുമാണ് സഭാവിശ്വാസികൾ പറയുന്നത്. എന്തായാലും എന്തൊക്കെയോ രഹസ്യങ്ങളുടെ കലവറയാണ് ഇദ്ദേഹം എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. ഇദ്ദേഹം ആദ്യം ആ കുടുംബ പള്ളി സഭയുടെ പേർക്ക് എഴുതി കൊടുക്ക്. അത് പറയാൻ സഭാ നേതൃത്വം എന്തിനു നാണിക്കുന്നു? സഭയുടെ ഭാഗമല്ലാത്ത ഒരു പള്ളിക്കും കുടുംബത്തിനും ഇത്രയും ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത് അവസാനിപ്പിക്കുക തന്നെ വേണം. തുമ്മിയാൽ തെറിക്കുന്ന സ്ഥാനമാണെങ്കിൽ അതങ്ങ് പോകട്ടെ എന്ന് വെക്കണം. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ആ സ്ഥാനത്തിരിക്കുന്നതിൻ്റെ മഹിമ കാണിക്കണം സഭാസ്ഥാനികൾ. സഭയെ കാർന്നു തിന്നുന്ന മാരക വിഷമായി മാറിയിട്ടും സ്ഥാനത്ത് പിടിച്ചിരുത്തുന്നതിലെ രഹസ്യം താമസിയാതെ പുറത്തു തന്നെ വരും. അതിൻ്റെ അന്വേഷണത്തിലാണ് നിഴൽ.